ഭരണഘടന ചവിട്ടിമെതിച്ച കോൺഗ്രസിന്റെ അടിയന്തരാവസ്ഥയ്ക്കെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്നലെ പാർലമെന്റിൽ കോൺഗ്രസ് എംപിമാർ സത്യപ്രതിജ്ഞ ചെയ്തത് ഭരണഘടനാ പുസ്തകം കയ്യിൽ പിടിച്ചായിരുന്നു എങ്കിൽ ഇതേ ഭരണഘടനയാണ് കോൺഗ്രസ് മുൻപ് ചവിട്ടിമെതിച്ച് ജനാധിപത്യം കുഴിച്ചുമൂടി അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയത്. ഇന്നലെ ഭരണഘടന റദ്ദു ചെയ്ത് രാജ്യം ഭരിച്ചവർ ഇപ്പോൾ ഭരണഘടനാ പുസ്തകം കയ്യിൽ പിടിച്ചു നടക്കുന്നു. ഇതിനെ ഓർമ്മിപ്പിക്കുകയാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ആദ്യം ശ്രദ്ധിക്കാം. അത് ഇങ്ങനെ: അടിയന്തരാവസ്ഥയെ ചെറുത്തുനിന്ന മഹാരഥന്മാർക്കും സ്ത്രീകൾക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന ദിവസമാണ് ഇന്ന്. Dark news of emergency. Congress party എങ്ങനെയാണ് അടിസ്ഥാന സ്വാതന്ത്ര്യങ്ങളെ അട്ടിമറിച്ചതെന്നും ഓരോ ഇന്ത്യക്കാരനും അത്യധികം ബഹുമാനിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയെ ചവിട്ടിമെതിച്ചു എന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പാർലമെന്റിൽ ഭരണഘടനാ പുസ്തകവുമായി എത്തിയ ഇന്ദിരയുടെ കൊച്ചുമകൻ രാഹുൽ ഗാന്ധിക്ക് നൽകുന്ന പ്രഹരമാണ് മോദിയുടെ വാക്കുകൾ. ഒരു കാലത്ത് ഇന്ദിര തെരഞ്ഞെടുപ്പിൽ തോറ്റ് അധികാരം പോകും എന്നായപ്പോഴല്ലേ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഭരണം നിലനിർത്തിയത്. ഇത്തരത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോഴല്ലേ പ്രസിഡന്റിനെ പോലും അറിയിക്കാതെ റേഡിയോ പ്രഖ്യാപനം നടത്തിയത്. ഇങ്ങനെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ കോടതികളെ വരിഞ്ഞു മുറുക്കി. മൗലിക അവകാശം ആദ്യമായി രാജ്യത്ത് റദ്ദു ചെയ്തു. ഭരണഘടനാ അവകാശങ്ങളെല്ലാം റദ്ദു ചെയ്തു. അനേകം പേരെ ജയിലിലടച്ചു. അനേകം പേരെ കൊന്നൊടുക്കി. എത്ര കമ്മ്യൂണിസ്റ്റുകാർ ജയിലിൽ കിടന്ന് തല്ലുവാങ്ങി. അന്ന് കിട്ടിയ തല്ലിന്റെ വീക്കം ഇന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാലിലുണ്ട്. പക്ഷേ ഇപ്പോൾ തല്ലുകൊടുത്തവരും കൊന്നവരും കൊല്ലപ്പെട്ടവരും എല്ലാം ഒന്നായി ഇന്ത്യ മുന്നണിയിലാണ് എന്നതാണ് നരേന്ദ്രമോദി ഉയർത്തുന്ന വിമർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചതിനു ശേഷമുള്ള ആദ്യ പാർലമെന്റ് സമ്മേളനത്തിൽ പ്രതിപക്ഷത്തിന്റെ ഭരണഘടനാ വിവരണത്തെ ചെറുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP നേതാക്കൾ ജൂണിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിട്ടു. ഇന്ന് ജൂൺ 25 അടിയന്തരാവസ്ഥയെ ചെറുത്തു തോൽപ്പിച്ച എല്ലാ മഹാപുരുഷന്മാർക്കും സ്ത്രീകൾക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന ദിവസമാണ് ഇന്ന്. മോദിയുടെ സന്ദേശം പകർത്തി ലക്ഷക്കണക്കിന് BJP പ്രവർത്തകർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടു. ഇത്തരത്തിൽ BJP ദുഷിപ്പോടെ മാത്രം കാണുന്ന ഇന്ദിരയും അടിയന്തരാവസ്ഥയും എല്ലാം ഇപ്പോൾ വീണ്ടും ചികഞ്ഞെടുക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ ഇന്ദിരാഗാന്ധിക്ക് ചുട്ട അടി കൊടുത്ത് സുരേഷ് ഗോപിയെ കർശനമായി തിരുത്തി BJP Kerala വക്താവ് സന്ദീപ് വാചസ്പതിയുടെ പോസ്റ്റ് വന്നു. നരേന്ദ്രമോദിക്ക് ആദ്യമായി സുരേഷ് ഗോപിയിൽ അതൃപ്തി ഉണ്ടാക്കിയ കാര്യമായിരുന്നു ഇന്ദിര ഇന്ത്യയുടെ അമ്മ എന്ന പദപ്രയോഗം. പറഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ സുരേഷ് ഗോപിക്ക് അത് തിരുത്തേണ്ടിയും വന്നു. പ്രധാനമന്ത്രി പറയുന്നത് ഇങ്ങനെ: അധികാരത്തിൽ മുറുകെ പിടിക്കാൻ വേണ്ടി അന്നത്തെ കോൺഗ്രസ് സർക്കാർ എല്ലാ ജനാധിപത്യ തത്വങ്ങളെയും അവഗണിച്ച് രാജ്യത്തെ ജയിലിലാക്കി. കോൺഗ്രസിനോട് വിയോജിക്കുന്ന ഏതൊരു വ്യക്തിയെയും പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. ദുർബല വിഭാഗങ്ങളെ ലക്ഷ്യമിട്ട് സാമൂഹികമായി പിന്തിരിപ്പൻ നയങ്ങൾ അഴിച്ചുവിട്ടു. അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയവർക്ക് നമ്മുടെ ഭരണഘടനയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ അവകാശമില്ല. ഈ ആളുകൾ തന്നെയാണ് എണ്ണമറ്റ അവസരങ്ങളിൽ ആർട്ടിക്കിൾ 356 അടിച്ചേൽപ്പിക്കുകയും പത്രസ്വാതന്ത്ര്യം ഇല്ലാതാക്കാൻ ബില്ലുണ്ടാക്കുകയും ഫെഡറലിസത്തെ നശിപ്പിക്കുകയും ഭരണഘടനയുടെ എല്ലാ വശങ്ങളും ലംഘിക്കുകയും ചെയ്തത് എന്നും മോദി വ്യക്തമാക്കി. അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തുന്നതിലേക്ക് നയിച്ച ചിന്താഗതി അത് അടിച്ചേൽപ്പിച്ച അതേ പാർട്ടിയിൽ വളരെ സജീവമാണ് എന്ന് കോൺഗ്രസിനെതിരെ രൂക്ഷമായ ആക്രമണത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു. അവർ ഭരണഘടനയോടുള്ള അവഹേളനം അവരുടെ ടോക്കണിസത്തിലൂടെ മറച്ചുവെക്കുന്നു. എന്നാൽ ഇന്ത്യയിലെ ജനങ്ങൾ അവരുടെ കോമാളിത്തരങ്ങളിലൂടെ കണ്ടതാണ്. അതുകൊണ്ടാണ് അവരെ വീണ്ടും വീണ്ടും തള്ളിക്കളഞ്ഞത്, അദ്ദേഹം പറഞ്ഞു. ഐക്യദാർഢ്യത്തോടെയുള്ള ആക്രമണത്തിന്റെ സ്വരമാണ് പ്രധാനമന്ത്രി ഇന്നലെ നിശ്ചയിച്ചത്. പുതിയ സെഷന്റെ തുടക്കത്തിൽ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ജൂൺ 25 ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഒരു കറുത്ത പാടിന്റെ 50 വർഷം അടയാളപ്പെടുത്തുന്നു. ഇന്ത്യൻ ഭരണഘടന പൊളിച്ചെഴുതിയതും രാജ്യം ജയിലിലാക്കി മാറ്റിയതും ജനാധിപത്യം പിടിച്ചെടുത്തതും പുതുതലമുറ മറക്കില്ല. ഈ 50-ാം വാർഷികത്തിൽ രാജ്യത്ത് ഇനിയൊരിക്കലും അങ്ങനെ സംഭവിക്കില്ല എന്ന് പ്രതിജ്ഞയെടുക്കാം, അദ്ദേഹം പറഞ്ഞു. News desk Karma News.